മാടായി ബി ഇ എം എൽ പി സ്കൂൾ ശതാബ്ദി ആഘോഷ പരിപാടികൾക്ക് തുടക്കമായി.
D J Amusement presents Onam Fair two thousand twenty five. കണ്ണൂരിന്റെ കണ്ണിൽ ഇനി കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയത്തോടെ. അതെ, ഇനി നയാഗ്ര വെള്ളച്ചാട്ടം കാണാൻ അമേരിക്കയിലോ കാനഡ വരെയോ പോകേണ്ട. കണ്ണൂരിന്റെ മണ്ണിൽ നയാഗ്ര വാട്ടർഫോൾസ് ഒരുക്കി D J Amusement.
മാടായി ബി ഇ എം എൽ പി സ്കൂൾ ശതാബ്ദി ആഘോഷ പരിപാടികൾക്ക് തുടക്കമായി. മൊട്ടാമ്പ്രത്ത് നിന്നും ആരംഭിച്ച വിളംബര ഘോഷയാത്രയിൽ വാദ്യമേളങ്ങളും ഒപ്പന വേഷത്തിൽ കുട്ടികളും ദഫ്മേളവും മാർഗംകളി വേഷവും വനിതകളും മുത്തുക്കുടകളും മാവേലി മന്നനും ഘോഷയാത്രയ്ക്ക് അഴകേകി. തുടർന്ന് ശതാബ്ദി ആഘോഷം കാസർകോട് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വലിയ സമ്പത്തെന്ന് പറഞ്ഞാൽ ശിഷ്യന്മാരാണ്. അവർ ഈ നാട്ടിൽ മാത്രമല്ല, ഈ സംസ്ഥാനത്ത് മാത്രമല്ല, ഈ രാജ്യത്ത് മാത്രമല്ല, ലോകത്തിന്റെ പല ഭാഗത്തും ഉയരങ്ങളുടെ കൊടുമുടികൾ പിടിച്ചടക്കി ഈ സ്കൂളിന്റെ കുഞ്ഞുങ്ങൾ അവിടൊക്കെ വലിയ വലിയ സ്ഥാനം അലങ്കരിക്കുന്നു. അതിൽ ഈ സ്കൂളിന് അഭിമാനിക്കാം. ഇനിയും ഇനിയും കൂടുതൽ പടവുകൾ ചവിട്ടി കയറാൻ ഈ സ്കൂളിന് സാധിക്കട്ടെ എന്ന് ആശിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഈ സ്കൂളിന് എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ഞാൻ ഈ നൂറാം വാർഷികം നിങ്ങളുടെ എല്ലാം അനുഗ്രഹത്തോടെ, ആശീർവാദത്തോടെ ഉദ്ഘാടനം ചെയ്യുന്നു. ഈ സ്കൂളിന്റെ ഇവിടെ ഒരുപാട് പിന്നെ വിശിഷ്ട വ്യക്തിത്വങ്ങളുണ്ട്.
പ്രധാനാധ്യാപിക ജ്യോതി മിനിമോൾ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മാടായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായ്ക്കാരൻ അധ്യക്ഷനായി.
അവരുടെയൊക്കെ പ്രസംഗം കേൾക്കണമെന്നുണ്ട്. എൻ്റെ അടുത്ത പരിപാടി ഇനി ഒന്നര മണിക്കൂർ കൂടി കാഞ്ഞങ്ങാടിനപ്പുറത്ത് മാണിക്കൂത്തെന്ന് പറയുന്ന സ്ഥലത്താണ്.
കഥാകാരൻ താഹ മാടായി മുഖ്യ പ്രഭാഷണം നടത്തി. സ്കൂളിന്റെ ചരിത്രം സണ്ണി അലക്സാണ്ടർ അവതരിപ്പിച്ചു.
പിന്നെ അവിടുന്ന് ഞാൻ മുകിലാംകുത്തൂരാണ് അടുത്ത പ്രോഗ്രാം.
Local manager Reverend Father Robert John, panchayat അംഗങ്ങളായ എ മുനീർ, ഷഹീദ ടീച്ചർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
പിന്നെ അത് കഴിഞ്ഞാൽ സിദ്ധാന്തമയിലാണ്.
പ്രശാന്ത് വിനോദ് കുമാർ നന്ദിയും പറഞ്ഞു. തുടർന്ന് അംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി.
ഒരു രാഗമേഘം താ കനവാ കനവാ ഉയരാൻ ഒരു ഗാനഴകിയനു പൂമാനമേ.
വടക്കൻ വാർത്തകൾക്ക് വേണ്ടി മാടായിയിൽ നിന്നും T Babu Pazhayangadi.
D J Amusement presents Onam Fair two thousand twenty five. കണ്ണൂരിന്റെ കണ്ണിൽ ഇനി കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയത്തോടെ. അതെ, ഇനി നയാഗ്ര വെള്ളച്ചാട്ടം കാണാൻ അമേരിക്കയിലോ കാനഡ വരെയോ പോകേണ്ട. കണ്ണൂരിന്റെ മണ്ണിൽ നയാഗ്ര വാട്ടർഫോൾസ് ഒരുക്കി ഡി ജെ അമ്യൂസ്മെന്റ്. കൂടാതെ ചൈനയിലും ദുബായിലും ചരിത്രം സൃഷ്ടിച്ച അപ്രത്യക്ഷമാകുന്ന സർറിയൽ വെള്ളച്ചാട്ടവും. ഈ വിസ്മയ ലോകം ഇതുകൊണ്ടൊന്നും അവസാനിച്ചിട്ടില്ല. Open birds park, robotic dog, consumer stall, food court, കളിച്ചുല്ലസിക്കാൻ amusement park, ഇതെല്ലാം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഓഗസ്റ്റ് എട്ട് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് വരെ വൈകുന്നേരം മൂന്ന് മണി മുതൽ രാത്രി ഒൻപതര വരെയും മറ്റ് അവധി ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി ഒൻപതര മണി വരെയുമാണ് പ്രദർശന സമയം. കണ്ണൂർ പോലീസ് മൈതാനിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഓണാഘോഷം വിദേശയാത്ര പോകാതെ അവിടെയുള്ള ഫീലിൽ കണ്ണൂരിലാവട്ടെ.